എല്ലാവർക്കും നമസ്കാരം. OpenMedSchool-ലേക്ക് സ്വാഗതം. അമിതവണ്ണവും അമിതമായ വയറും മലയാളികളെ വലയ്ക്കുന്ന ഒരു വിഷയമാണ്. അതിനായി പല മാർഗങ്ങളും അത് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാറുണ്ട്. അതിലൊന്നാണ് തേങ്ങാ വെള്ളം. അതുപയോഗിച്ച് ഭാരം കുറയ്ക്കുക, വയറിലെ കൊഴുപ്പ് കുറയ്ക്കുക. ഇത് സാധ്യമാണോ എന്നതാണ് ഇന്നത്തെ വിഷയം. ആദ്യമായിട്ട് തേങ്ങാവെള്ളം എന്താണ്, അതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേങ്ങാവെള്ളത്തിൽ കലോറി, കൊഴുപ്പ് ഇത് കുറവാണ്. അതേസമയം വിറ്റാമിനുകൾ, ധാതുക്കൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവയാൽ ഇത് സമ്പന്നവുമാണ്. ഒരു നൂറ് എം എൽ തേങ്ങാവെള്ളം എടുത്താൽ അതിൻ്റെ ഊർജം ഏതാണ്ട് പത്തൊമ്പത് കിലോ കാലറിയാണ്. അതിൽ കാർബോഹൈഡ്രേറ്റുകൾ ഒരു അഞ്ച് ഗ്രാമിൽ താഴെ, പ്രോട്ടീൻ ഒരു ഗ്രാമിൽ താഴെ, കൊഴുപ്പ് പോയിൻറ്റ് ടു ഗ്രാം, പൊട്ടാസ്യം വളരെയധികമുണ്ട്, ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് മില്ലിഗ്രാം വരെ, സോഡിയം നാൽപ്പത് മുതൽ അറുപത് മില്ലിഗ്രാം വരെ, മഗ്നീഷ്യം, കാൽസ്യം, വൈറ്റമിൻ സി എന്നിവയുമുണ്ട്. ഇത് പ്രകൃതിദത്തമായ ഇലക്ട്രോലൈറ്റുകളാൽ സമ്പന്നമായ ഒരു സ്പോർട്സ് ഡ്രിങ്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കരുതാം. എന്തൊക്കെയാണ് തേങ്ങാവെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ? ഇതിനകത്ത് ജലാംശം, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം മുതലായ ഇലക്ട്രോലൈറ്റുകൾ ഇവയാൽ സമ്പന്നമായതിനാൽ ഇത് പാനീയ ചികിത്സയ്ക്ക് ഉത്തമമാണ്. പ്രത്യേകിച്ച് പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാൽ സമ്പന്നമായതിനാൽ. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് തേങ്ങാവെള്ളം ഉത്തമമാണ്. ഇതിലെ ഉയർന്ന പൊട്ടാസ്യം അമിത രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ systolic B P, blood pressure നമ്മൾ രണ്ട് വാല്യൂകളാണല്ലോ പറയുന്നത്, നൂറ്റി മുപ്പത് എൺപത്. അതിലെ നൂറ്റി മുപ്പത് എന്നുള്ളത് സിസ്റ്റോളിക്കാണ് ആദ്യം എഴുതുന്നത്. അതിനെ കുറയ്ക്കാനായി തേങ്ങാവെള്ളം ഉപകാരപ്രദമാണെന്ന് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്.
ഇതുകൂടാതെ തേങ്ങാവെള്ളത്തിൽ ആൻറ്റി ഓക്സിഡൻസ്, ചില സൈറ്റോകൈനുകൾ എന്നിവയുണ്ട്. അവ പ്രായം കൂടുന്നതിനെ തടയും, ക്യാൻസറുകൾ വരുന്നതിനെ തടയും. പിന്നെ ആൻറ്റി ത്രോംബോട്ടിക്, നമ്മളിപ്പം രക്തത്തിലെ രക്തം കട്ട പിടിക്കുന്ന സ്വഭാവത്തെ കുറയ്ക്കുന്നതായും പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. പൊട്ടാസ്യം, സിട്രേറ്റ് എന്നിവയുടെ ഉള്ളടക്കം കാരണം മൂത്രത്തിലെ കല്ലുകളുടെ രൂപീകരണത്തെ ഇത് തടയും അല്ലെങ്കിൽ കുറയ്ക്കും. ഇനി നമുക്ക് ഭാരനിയന്ത്രണത്തിൽ എന്താണ് തേങ്ങാവെള്ളത്തിൻ്റെ റോള്? ഞാൻ ആദ്യമേ പറഞ്ഞതിൽ കാലറി കുറവാണ്, ഏതാണ്ട് ഇരുപത് കിലോ കാലറിയിൽ താഴെയുള്ളൂ നൂറ് എം എല്ലിൽ. ആയതിനാൽ പല പാക്കേജ് ചെയ്ത ജ്യൂസുകളേക്കാൾ അല്ലെങ്കിൽ സോഡകളേക്കാൾ ഇതിൽ മധുരത്തിൻ്റെ അളവ് കുറവായതിനാൽ ഇത് മധുരപാനീയങ്ങൾക്ക് നല്ലൊരു ബദലാണ്. മറ്റ് ജ്യൂസുകൾക്കോ സോഡകൾക്കോ പകരം കുറഞ്ഞ കലോറിയുള്ള ഇത്തരം ഭക്ഷണങ്ങൾ, അതായത് തേങ്ങാവെള്ളം പോലെയുള്ള ഭക്ഷണങ്ങൾ ഒരു നല്ല ചോയ്സാണ്. എന്നാൽ മിതത്വം പ്രധാനമാണ്. തേങ്ങാവെള്ളത്തിൽ പ്രകൃതിദത്തമായ കാർബോഹൈഡ്രേറ്റുകൾ, അതായത് മധുരം അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ അമിതമായ ഉപ ഉപയോഗം ദൂഷ്യം ചെയ്യാം. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനോ ഭാരം കുറയ്ക്കുന്നതിനോ ഉള്ള ഒരു അത്ഭുത പരിഹാരമല്ല തേങ്ങാവെള്ളം. ഇത് ശരീരഭാരം കുറയ്ക്കാനോ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനോ നേരിട്ട് സഹായിക്കില്ല. എങ്കിലും ദഹനത്തെ സഹായിക്കുകയും വയറ് വീർക്കുന്നതിനെ, അതായത് ഗ്യാസ് മൂലം വയറ് വീർക്കുന്നതിനെ ലഘൂകരിക്കുകയും ചെയ്യും. അത് ഒരു പരന്ന വയറാണെന്ന പ്രതീതി നൽകിയേക്കാം. ന്യൂട്രീഷൻ ടുഡേയിൽ രണ്ടായിരത്തി പതിനേഴിൽ പറയുന്നത് കുറഞ്ഞ കലോറിയും പോഷകസമൃദ്ധവുമായ തേങ്ങാവെള്ളം ഉയർന്ന കലോറി ഉള്ള പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്കും ഒരു പകരമായിട്ട് പ്രവർത്തിക്കുകയും ആയതിനാൽ അത് ശരീരഭാരത്തെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുമെന്നാണ്. ഇനി എത്രമാത്രം തേങ്ങാവെള്ളം കഴിക്കാം ഒരു ദിവസം മൊത്തം? ആരോഗ്യമുള്ള മിക്ക വ്യക്തികൾക്കും പ്രതിദിനം ഒരു അര ലിറ്റർ, ഇരുന്നൂറ് മുതൽ നാനൂറ് എം എൽ വരെ വളരെ സുരക്ഷിതമാണ്. കായിക താരങ്ങൾ കായിക താരങ്ങൾ കൂടുതൽ വിയർപ്പനുസരിച്ച് അനുസരിച്ച് ജലാംശം നഷ്ടപ്പെടുന്നതിനാൽ അവർക്ക് കൂടുതൽ കഴിക്കാം. ഉയർന്ന പൊട്ടാസ്യം കാരണം വൃക്ക രോഗങ്ങളുള്ളവർ അമിതമായ ഉപയോഗം കുറയ്ക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മിതമായ അളവിൽ തേങ്ങാവെള്ളം കഴിക്കുന്നത് മിക്കവാറും ആൾക്കാർക്ക് സുരക്ഷിതമാണ്.
ആരാണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ പറഞ്ഞു കിഡ്നിയുടെ രോഗം, അതായത് വൃക്കയുടെ രോഗമുള്ളവർ. കാരണം വൃക്ക രോഗികൾക്ക് പൊട്ടാസ്യം കൂടും. അങ്ങനെയുള്ളവർക്ക് പൊട്ടാസ്യം കൂടിയ തേങ്ങാവെള്ളം സുരക്ഷിതമല്ല. അതുപോലെ പ്രമേഹ രോഗികൾ, ഇതിൽ മധുരമടങ്ങിയിട്ടുണ്ട്, ആയതിനാൽ ഇത് ബ്ലഡിലെ ഷുഗർ വർദ്ധിപ്പിക്കാം. പിന്നെ ചില മൂത്രം പോകുന്ന ഉപയോഗിക്കുന്ന ഗുളികകൾ നമ്മൾ ഡയററ്റിക്സ് എന്ന് പറയും. പൊട്ടാസ്യം സ്പെയറിങ്, അതായത് പൊട്ടാസ്യത്തെ അത് ശരീരത്തിൽ ഉയർത്താൻ സഹ കാരണമാകുന്ന മരുന്നുകളാണ്. പിന്നെ പ്രഷർ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, A C inhibitor, A R ബികൾ എന്ന് പറയും. ഇതുപയോഗിക്കുന്ന ആൾക്കാരും അവർക്കും പൊട്ടാസ്യത്തിൻ്റെ ലെവൽ രക്തത്തിൽ കൂടുതലായതിനാൽ അല്ലെങ്കിൽ കൂടുതലാകാൻ സാധ്യതയുള്ളതിനാൽ ഇതിൻ്റെ ഉപയോഗത്തിനകത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാവെള്ളം മറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകൾക്ക് നല്ലൊരു ബദലാണ്. മിതമായി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണപ്രദമാണ്, പ്രത്യേകിച്ച് അമിത രക്തസമ്മർദ്ദമുള്ളവർക്ക്. എന്നാൽ പ്രമേഹമുള്ളവരും കിഡ്നിയുടെ രോഗങ്ങളുള്ളവരും ഇതിൻ്റെ ഉപയോഗത്തിൽ മിതത്വം പാലിക്കേണ്ടതാണ്. Thank you.